ഇപ്പോഴും കേരളത്തിൽ നിന്ന് ഒരുപാട് കുട്ടികൾ, ഇപ്പോൾ നമ്മൾ ഈ അക്കാഡമിയിലടക്കം ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ഇന്ത്യൻ ടീം സ്വപ്നം കണ്ട് കളിക്കുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്താണ് ഒരു പറയാനുള്ള ഒരു സന്ദേശം പോലെ എന്താണ്?
ആദ്യമേ സ്വപ്നം കാണുന്നത് നല്ലതാണ്. പക്ഷെ ആ സ്വപ്നം എത്ര സാക്ഷാത്കാരം ആകും, എത്ര റിയലിസ്റ്റിക് ആണെന്ന് നമ്മൾ വിലയിരുത്തണം. ഇപ്പോൾ ഇന്ത്യൻ ഇവിടെ cricket എടുത്ത് ബാറ്റ് ചെയ്യുമ്പോഴോ ബോൾ ചെയ്യുമ്പോഴോ ഏത് കുട്ടിയായാലും അവരടുത്ത് ചോദിച്ചാൽ അവർ പറയുന്നത് ഇന്ത്യൻ ടീമിൽ കയറാനാണ് ആഗ്രഹമെന്ന് പറയും. പക്ഷെ എത്ര റിയലിസ്റ്റിക് ആണ്, അതിനായിട്ടുള്ള പൊട്ടൻഷ്യൽ ഉണ്ടോ, ടാലൻ്റ് ഉണ്ടോ എന്ന്, എബിലിറ്റി ഉണ്ടോ എന്ന് ആദ്യം ഒരു ഹോണസ്റ്റ് ആയിട്ട് നമ്മൾ വിലയിരുത്തണം. ഉണ്ട്, ഒരു വെളിച്ചം കാണുകയാണ്, അകത്ത് തന്നെ ഒരു വിളിയുണ്ട്, യെസ് എനിക്ക് ഇതിൻ്റെ പുറകെ പോയാൽ എനിക്ക് ലഭിക്കും എന്നുണ്ടെങ്കിൽ ഓൾ ഔട്ടായിട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പോവുക എന്ന് പറയുമ്പം അത് സെലക്ഷൻ്റെ കാര്യത്തിലല്ല നമ്മൾ ആ ഡെസ്പറേഷൻ കാണിക്കേണ്ടത്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഡെയിലി ബേസിസിൽ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള കാര്യത്തിലാണ് ശരിക്കും പ്രയത്നം ഇടേണ്ടത്. ഡെയിലി ബേസിസിൽ നമ്മുടെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഇമ്പ്രൂവ് ഓരോ ദിവസവും നമ്മളൊരു ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തീർച്ചയായിട്ടും ഒരു സമയം വരും, നിങ്ങൾ ആ ക്വാളിറ്റി റീച്ച് ചെയ്യണ സമയം വരും. ആ ക്വാളിറ്റി റീച്ച് ചെയ്താൽ ആരും അവഗണിക്കപ്പെടത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ നോട്ടിസബിൾ ആവും. ആ ക്വാളിറ്റി റീച്ച് ചെയ്യുമ്പോൾ നോട്ടിസബിൾ ആകുമ്പോൾ തന്നെ സെലക്ഷൻസ് ഒക്കെ വരും. പക്ഷെ അതുകൊണ്ട് തന്നെ ആദ്യം സെലക്ഷനും കാര്യങ്ങളല്ല, ആദ്യം നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യുക, ആ ഒരു ലെവലെത്തിക്കുക എന്നുള്ള പ്രയത്നമാണ് നമ്മൾ ചെയ്യേണ്ടത്. സെലക്ഷനൊക്കെ തന്നെ വന്നോളും.
പിന്നെ ചോദിക്കാനുള്ളത്, പിന്നെ ഇപ്പോൾ അന്നത്തെ ഇന്ത്യൻ ടീമിലുള്ള താരങ്ങൾ, ഇപ്പോൾ 2001 2002 സമയത്ത് സാറ് കളിക്കുമ്പോഴുള്ള താരങ്ങളുമായിട്ട് ഇപ്പോൾ എങ്ങനെയാണ് ബന്ധങ്ങളൊക്കെ ഉണ്ട്?
തീർച്ചയായിട്ടും എല്ലാവരും, ഞാനിപ്പോൾ കോച്ചിങ് മേഖലയിലായതുകൊണ്ട് തന്നെ കമൻട്രിയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ആ ഒരു cricket ഫ്രട്ടേണിറ്റി വേൾഡിൽ സ്ഥിരമായിട്ട് മീറ്റ് ചെയ്യുകയും ബന്ധപ്പെടുകയും എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
പിന്നെ ഈ കേരളത്തിൻ്റെ ഒരു കോച്ചായി ഇപ്പോൾ വാട്ട്മോറിനെ പോലെയുള്ള ഒരു അന്താരാഷ്ട്ര കോച്ചിന് ശേഷമാണ് സാറ് കേരള കോച്ചായി നിയമിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്തരം പ്രശ്നങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ കേരളത്തിലുള്ളവർക്ക് വിസിബിലിറ്റി ഇല്ലാത്തൊരു പ്രശ്നത്തെക്കുറിച്ച് പലരും പറയാറുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു.
ബേസിക്കലി വിസിബിലിറ്റി കൂട്ടുക പെർഫോമൻസിൽ കൂടെയാണ്, അല്ല വേറെ ഒരു വഴിയില്ല. പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം കിട്ടുന്ന അവസരങ്ങളിൽ മാക്സിമൈസ് ചെയ്യുക. ഇപ്പം നമ്മുടെ അന്ന് ഉണ്ടായിരുന്നപ്പം കേരളത്തിൻ്റെ കളിയിലൊക്കെ കുറേ TV-യിലൊക്കെ വന്നിരുന്നു. നമ്മുടെ മുഹമ്മദ് അസ്ഹറുദ്ദീൻ്റെ ഒരു 100 അന്ന് മുംബൈ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരു എല്ലാവരും നോട്ടിസബിൾ ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു അത്. അതിൻ്റെ കരിയർ തന്നെ ഒരു വഴിത്തിരിവുണ്ട്. അതുപോലെ വലിയ പെർഫോമൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ ശ്രദ്ധിച്ച് തുടങ്ങും. അപ്പോൾ നമ്മുടെ ആ 2020 തൊട്ട് 23 വരെ നമ്മുടെ ഒരു 8 പ്ലെയേഴ്സ് കേരളത്തിൽ നിന്ന് IPL representation ഉണ്ടായിരുന്നു. 8 പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു.
അപ്പോൾ പെർഫോമൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ നോട്ട് ചെയ്യും, അതിനായിട്ടുള്ള വില നമുക്ക് ലഭിക്കും, റിസൾട്ട്സ് കിട്ടുകയും ചെയ്യും. പെർഫോമൻസ് തന്നെയാണ് അന്നും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്.
അതുപോലെ സാറ് പറഞ്ഞു, ഇപ്പോൾ സാറിൻ്റെ ജീവിതത്തിൽ സാറിൻ്റെ അച്ഛൻ്റെ ഒരു സ്വാധീനം ഒരുപാടുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മളെ കേരളത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സിലബസ് ആയാലും അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത രീതി പോലും ഒരു സ്പോർട്സിനോട് അത്രയ്ക്ക് ചേർന്നതല്ല. അപ്പോൾ UK-യിലുള്ള ഒരു സിലബസ് എന്ന് പറയുന്നത് പലപ്പോഴും അത് സ്പോർട്സിനോട് കുറച്ചുകൂടി മിങ്കിളിങ് ചെയ്തിട്ടുള്ളതാണ്. നമ്മളുടേതൊരു ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ടാണ് പോയി നമ്മുടെ സിലബസ് പോകുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് മാറ്റേണ്ട ഒരു സമയമായിട്ടില്ലേ സാറിൻ്റെ ഒരു?
തീർച്ചയായിട്ടും ആയിട്ടുണ്ട്, അതൊന്നും സംശയമില്ലാത്ത കാര്യമാണ്. അത് സ്പോർട്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് പ്രൊഫഷണലായിട്ട് കാണുക മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല. സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഒരു ലൈഫ് സ്റ്റൈലാണ്. ഈ പറഞ്ഞ കൺട്രീസിലൊക്കെ അത് അവർ നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ എന്ന രീതിയിലാണ്. നിങ്ങൾ സ്പോർട്സിൽ ഏർപ്പെട്ടാൽ നിങ്ങൾ ഹോളിസ്റ്റിക്കലി, അതായത് നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ മനസ്സിലും വലിയ മാറ്റങ്ങളുണ്ടാവും. നിങ്ങളുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ് സ്പോർട്സ് അവർ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കും അങ്ങനത്തെ ഒരു രീതി നമ്മുടെ കരിക്കുലത്തിൽ വരേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുള്ള സ്പെഷ്യൽ സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ ഉണ്ടാവണം. ഇൻഫ്രാസ്ട്രക്ചർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഇവിടെ എക്സ്ട്രീം ക്ലൈമറ്റ്സ് ഉണ്ട്. മഴയാണെങ്കിൽ വളരെ മഴ, വെയിലാണെങ്കിൽ തീവ്ര ചൂട്. അപ്പം അങ്ങനത്തെ ക്ലൈമറ്റ്സ് ഉണ്ടായിട്ട് എല്ലാവർക്കും അതിനായിട്ടുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഇൻഡോർ സെറ്റപ്പ് ഉണ്ടാവണമെന്നില്ല. വെയിലത്തിറങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ രാത്രിയായിരിക്കും കൂടുതലും കളിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ രാത്രി ഫ്ലഡ് ലൈറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കളിക്കാൻ വേണം. അത് അങ്ങനെ വലിയ സൗകര്യങ്ങളില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ സൗകര്യങ്ങൾ ഒരുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ക്വാളിറ്റി തന്നെ കൂട്ടാൻ സ്പോർട്സിലൂടെ കഴിയും. പക്ഷേ ഇത് ഒരു എക്സ്ക്യൂസായിട്ട് എടുക്കാൻ എൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് സമയമുണ്ടെങ്കിൽ സ്പോർട്സിൽ എല്ലാവരും എൻഗേജ് ചെയ്യണം. ഏതൊരു ഇവൻ്റാണ് സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഏത് കളിയിലും നമുക്ക് എൻഗേജ് ചെയ്യാം. അപ്പോൾ ഇഷ്ടമുള്ളൊരു കളിയിൽ എൻഗേജ് ചെയ്യുക. ഈ പറയുന്ന ഗുണങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും.
അതിൽ നമ്മൾ വിട്ടുപോയൊരു പേര് ശ്രീശാന്തിൻ്റേതാണ്. നമ്മൾ ഈ പറയുന്ന ബാരിയേഴ്സൊക്കെ അതിജീവിച്ച് ഇന്ത്യൻ ടീമിൽ കുറച്ചുകൂടി കൂടുതൽ കാലം ടീമിലുണ്ടായിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിനെ എങ്ങനെയാണ് സാറ് നോക്കി കാണുന്നത്?
ശ്രീശാന്തിൻ്റെ കരിയർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ പ്രതിസന്ധികളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇവിടെ അവിടെ ആരുമില്ല, നമുക്ക് പറയാൻ ആരുമില്ല, ബാക്ക് ചെയ്യാൻ ആരുമില്ല. ഇത് അതിനെല്ലാം മറികടന്ന് അതൊന്നും വേണ്ട എന്ന് കാണിച്ചു തന്നൊരു വ്യക്തിയാണത്. ഞാൻ എൻ്റെ കഴിവിൽ ഇവിടെ നിന്നോളാം എന്ന് കാണിച്ചു തന്ന ഒറ്റയ്ക്ക് അവിടെ എത്തി, ഒറ്റയ്ക്ക് അവിടെ അത്രയും പെർഫോം ചെയ്ത് 2 വേൾഡ് കപ്പ് ജയിച്ച ഒരു വ്യക്തിയാണ്. അപ്പം വളരെയധികം ഒരു ബഹുമാനവും അർഹതയും അർഹിക്കുന്ന ഒരു താരമാണ് ശ്രീശാന്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്രയും കഴിവില്ല. ഇപ്പം ഇന്നും ചോദിച്ചാൽ india കണ്ടിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് സ്വിംഗ് ബോളർ ആരാണെന്ന് ചോദിച്ചാൽ ശ്രീശാന്തിൻ്റെ പേര് അവിടെ പറയുള്ളൂ. ഇതൊരു കോച്ചിൻ്റെ അടുത്ത് ചോദിച്ചാലും ശ്രീശാന്ത് എന്നേ പറയുള്ളൂ. എന്ന് വെച്ചാൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സീം പൊസിഷനും മൂവ്മെൻറ്റും. ഇഷ്ടത്തിന് അദ്ദേഹത്തിന് കൺട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ hats off to his achievements for Kerala and Indian cricket.
അതുപോലത്തെ നമ്മളൊരു കേരള cricket ലീഗ് എന്ന് പറയുന്നൊരു പുതിയൊരു സംരംഭത്തിൻ്റെ അടുത്തുനിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. എങ്ങനെയാണ് അത് കേരള ക്രിക്കറ്റിൽ എങ്ങനെയായിരിക്കും മാറ്റങ്ങൾ ഉണ്ടാക്കുക?
See, അത് ഭയങ്കര ഒരു ചേഞ്ച് തന്നെ, റെവല്യൂഷൻ തന്നെ കേരള ക്രിക്കറ്റിൽ കൊണ്ടുവരാൻ കഴിവുള്ള ഒരു കാര്യമാണ് തുടങ്ങിയിരിക്കുന്നത്. ഏതൊരു പ്ലെയേഴ്സിനും ഹയർ ലെവലിലേക്ക് പോകാനായിട്ടുള്ള ഒരു പടിയായിട്ട് കാണുകയാണ്. എന്താ വെച്ചാൽ കേരളം എന്ന് പറയുമ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ, അതായത് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ കേരളത്തിൽ one of the best sides ആണ് കേരളം എന്ന് പറയുന്നത്. നമ്മൾ ടൂർണമെൻറ്റ്സ് ഒന്നും ജയിച്ചിട്ടില്ല എന്നുള്ളൂ. പക്ഷെ കഴിഞ്ഞ ഒരു 4 വർഷമായി തുടർച്ചയായിട്ട് നമ്മൾ എല്ലാം വൈറ്റ് ബോൾ ടൂർണമെൻറ്റ് ക്വാളിഫൈ ആവുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ പോയിട്ടാണ് നമ്മൾ പിന്നെ മുന്നോട്ട് പോകാത്തത്. അതുകൊണ്ട് തന്നെ one of the best sides ആണ്. ഒരുപാട് കണ്ണുകൾ കേരള cricket പ്ലെയേഴ്സിൻ്റെ മേളിലുണ്ട്, ഈ പ്രത്യേകിച്ച് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ. അപ്പം ആരെങ്കിലും പെർഫോം നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്താൽ ഡയറക്റ്റ് അവർക്കൊരു ആക്സസ് ലഭിക്കുകയാണ് ഹയർ ലെവൽ ഓഫ് ക്രിക്കറ്റിലേക്ക്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ചേർക്കാനുള്ളത് ഒരു കേരള ക്രിക്കറ്റിൻ്റെ ഒരു ഫേസായിട്ട് ഈ ലീഗ് മാറാൻ ചാൻസ് ഉണ്ട്. ലോകം മുഴുവൻ ഇത് കാണുമ്പോൾ ശരിക്കും കേരള cricket എന്താണെന്ന് അവർക്ക് ഒരു വിലയിരുത്താൻ ഈ ഒരു ലീഗിലൂടെ കഴിയും.
അതുപോലെ തന്നെ നമ്മൾ പറയേണ്ടതാണ് നമ്മൾ കേരളത്തിലെ സ്റ്റേഡിയങ്ങളെക്കുറിച്ച്. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ കൂടുതൽ സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ തമിഴ്നാട് കോയമ്പത്തൂർ ബേസ് ചെയ്തിട്ടൊരു പുതിയ സ്റ്റേഡിയം തുടങ്ങുന്നത് ഞാൻ വാർത്തയിൽ വായിച്ചിരുന്നു. നമുക്കുള്ള സ്റ്റേഡിയങ്ങൾ ഇപ്പോൾ കൊച്ചി കല്ലൂർ സ്റ്റേഡിയം ആണെങ്കിൽ ഫുട്ബോളിനോട് കൊടുക്കുന്നു. പിന്നെ തിരുവനന്തപുരം സ്റ്റേഡിയം, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, ഇതിൻ്റെയൊക്കെ ഒരു അഡ്മിനിസ്ട്രേഷൻ ലെവലിലൊക്കെ കുറച്ചുകൂടി മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതില്ലേ?
കേരളം അസോസിയേഷൻ തുടങ്ങിയിട്ട് 50 years കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഏറ്റവും നിരാശകരമായ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു നമുക്ക് സ്വന്തമായിട്ടുള്ള സ്റ്റേഡിയം ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഗവൺമെൻറ് ഓർഗനൈസേഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവരുടെ ഫെസിലിറ്റീസ് നമ്മൾ ലീസിന് എടുത്തിട്ടാണ് ഇതുവരെ മാച്ചുകൾ കലൂർ സ്റ്റേഡിയം ആയാലും ഇപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ആയാലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ടുള്ള സ്റ്റേഡിയം എന്നുള്ളത് സ്വപ്നം തന്നെയാണ് കേരള cricket, എല്ലാം കേരള ക്രിക്കറ്റേഴ്സിനും cricket അസോസിയേഷനും. അപ്പോൾ അതിനുള്ള സ്റ്റെപ്സ് ഇപ്പോൾ തീർച്ചയായിട്ടും നടന്നു വരുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അത് സഫലമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ടിനു ചേട്ടനുമായി സംസാരിച്ചു. അദ്ദേഹവുമായി എനിക്ക് തോന്നുന്നത് കൂടുതൽ അനുഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് പറയാനുണ്ട്. നമുക്ക് മറ്റൊരു ദിവസം കുറച്ചും കൂടി വിശദമായിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. Anyway, thank you Tinu sir.
Thank you. Thank you.